ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എൽ.ഡി.എഫ് ഷൊർണൂർ അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഹൈമാസ്റ്റ് ലൈറ്റ് കൊണ്ട് നടക്കുകയാണ് ഇപ്പോ. കുറച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് വിൽക്കാനുണ്ട്, വാങ്ങിക്കാനുണ്ടോ, വാങ്ങിക്കാനുണ്ടോ, വാങ്ങിക്കാനുണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, എന്താ ഇതിന്റെ പുറകിലുള്ള ഒരു അജണ്ട? ഏത് മുക്കിലും മൂലയിലും കൊണ്ട് വെച്ചാൽ അത് കത്തിയാലും കുഴപ്പമില്ല, കത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്റെ പേര് അവിടെ ഉണ്ടാവും, ഇതല്ലേ? ഏത് കവലയിലും ഇത് കൊണ്ടിട്ടാൽ ഒരു വർഷം പഞ്ചായത്തിന് 42,000 രൂപ ചെലവഴിക്കുന്ന മെയിന്റനൻസിന്. ഓൺ ഫണ്ടില്ലാത്ത നിരവധി പഞ്ചായത്തുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ പഞ്ചായത്തിനോട് പോയിട്ട് 10 70 ഹൈമാസ്റ്റ് ലൈറ്റ് നിങ്ങൾ വെച്ചോ, ആരും മെയിന്റനൻസിന് പൈസ കൊടുക്കും? ഇങ്ങനെ തട്ടിപ്പ് കൊണ്ട് നടക്കുക. അവസാന ഘട്ടങ്ങളിൽ ഒരു കാര്യം ചെയ്യാതെ, ഈ നാട്ടിലൊരു വികസന പ്രവർത്തനത്തിനും കൂടെ നിൽക്കാതെ, എല്ലാ വികസനത്തിനും വികസന മുടക്കികളായി രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന്, നാടിന്റെ മുന്നോട്ട് പോക്കിന് തടസ്സം നിന്നവർ, ഈ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് മുമ്പിൽ മുഖം തിരിഞ്ഞു നിന്നവർ, അവരാണ് കേരളത്തിലെ യുഡിഎഫുകാർ.
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാർ മുരളി, V Chamunni, O K Saithalavi, P Ramachandran, M K Jayaprakash, S Krishnadas തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.